ലോകമാകെ ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിപ്ലവമാണ് നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ അവസ്ഥയും മറിച്ചല്ല. അധികം വൈകാതെ തന്നെ പെട്രോൾ, ഡീസൽ കാറുകളുടെ സ്ഥാനം ഇലക്ട്രിക് കാറുകൾ പൂർണ്ണമായും കൈക്കലാക്കും. ആ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിലും പലരും ഇലക്ട്രിക് കാറുകൾ വാങ്ങാൻ മടിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഉയർന്ന വിലയും കുറഞ്ഞ മൈലേജും ചാർജിംഗ് സൗകര്യങ്ങളുടെ അപര്യാപ്തതയുമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രശ്നങ്ങൾ. അത്തരം പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരവുമായി എത്തിയിരിക്കുകയാണ് chinese ഓട്ടോമൊബൈൽ കമ്പനിയായ bestune. അവർ പുറത്തിറക്കിയ ചെറു കാറായ ഷിയോമിയുടെ റേഞ്ച് അറിഞ്ഞാൽ ആരായാലും ഞെട്ടിപ്പോകും. ഒറ്റ ചാർജിൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സുഖമായി യാത്ര ചെയ്യാനാകുമെന്നാണ് കമ്പനിയുടെ അവകാശവാദം. റേഞ്ച് മാത്രമല്ല, വിലയും സാധാരണക്കാരന് താങ്ങാവുന്നത് തന്നെയാണ്. നാല് ലക്ഷം രൂപ മുതൽ ആറ് ലക്ഷം വരെ വിലയുള്ളൂ. കമ്പനി വികസിപ്പിച്ചെടുത്ത പ്രത്യേക ബാറ്ററിയാണ് അപാര റേഞ്ചിന് പിന്നിൽ. കാലങ്ങളോളം ഒരു കുഴപ്പവും കൂടാതെ നിലനിൽക്കുകയും ചെയ്യുമെന്നാണ് അവകാശവാദം. പ്രധാന വിപണി ചൈനയാണെങ്കിലും ഇന്ത്യയിലും വിൽപ്പന ഉണ്ടാകുമെന്നാണ് ലഭിക്കുന്ന വിവരം. കുഞ്ഞൻ കാറാണെങ്കിലും രൂപത്തിലും ഉള്ളിലെ സൗകര്യങ്ങൾക്കും ഒരു കുറവും ഉണ്ടാവില്ലെന്നാണ് ഉറപ്പു നൽകുന്നത്. വൃത്താകൃതിയിലുള്ള അരികുകളോടുകൂടിയ വലിയ ചതുരാകൃതിയിലുള്ള ഹെഡ്ലാമ്പുകളാണ് രൂപത്തിലെ പ്രധാന ആകർഷണം. എയ്റോ ഡൈനാമിക് വീലുകളാണ് മറ്റൊരു ആകർഷണം. കാറിന് കൂടുതൽ റേഞ്ച് കിട്ടുന്നതിന് കാരണവും ഇത് തന്നെയാണ്. ബോക്സി രൂപമായതിനാൽ കാര്യമായ വലിപ്പം തോന്നിക്കും. രണ്ടായിരത്തി എഴുന്നൂറ് മൂവായിരം എം എം ആണ് വീൽ ബേസ്. ഡ്യുവൽ ടോൺ ഡാഷ്ബോർഡുകളുടെ സൗന്ദര്യം ആരെയും ആകർഷിക്കും. വലിയ ടച്ച് സ്ക്രീൻ മറ്റൊരു പ്ലസ് പോയിന്റ് ആണ്. മൂന്ന് വാതിലുകളാണ് ഷിയോമിക്കുള്ളത്. സുരക്ഷയ്ക്കായി ഡ്രൈവർ സൈഡ് എയർബാഗുമുണ്ട്.